Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
SNDP യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ചതയ പൂക്കള മത്സരം നടത്തി. എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തിയോടനുബന്ധിച്ച് ചതയ പൂക്കള മത്സരം നടത്തി. ആനാപ്പുഴ വിദ്യാർത്ഥദായിനി സഭാ ഓഡിറ്റോറിയത്തിൽ youth movement union president K S. ശിവറാമിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ യോഗം കൗൺസിലർ ബേബി റാം ഭദ്രദീപം തെളിയിച്ചു. സെക്രട്ടറി സമൽ രാജ് സ്വാഗതം പറഞ്ഞു. കൊടുങ്ങല്ലൂർ എസ്എൻഡിപി യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് എന്നുള്ള നിലയ്ക്ക് കുറച്ചും കൂടി പ്രാധാന്യത്തോടു കൂടി ശാഖകളും മറ്റെല്ലാവരും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഇന്ന് കൂടെ നടക്കാൻ ഈ സമാജത്തിന്റെ ഈ ഹാളിൽ ഒരു 15ഓളം 18ഓളം പേര് പങ്കെടുക്കുന്ന ഒരു പൂക്കള മത്സരം തന്നെ വളരെ വളരെ നല്ല ആശയത്തോടു കൂടിയിട്ട് ഈ ശാഖകളിലെ യൂത്ത് മൂവ്മെൻറ്റ് പ്രവർത്തകരാണ് അതിലെല്ലാത്തിലും പങ്കെടുത്തിരിക്കുന്നത്. അത് ഫുള്ള് യൂത്ത് മൂവ്മെൻറ്റ് ടീമിന് തന്നെ വിട്ടുകൊണ്ടിരിക്കുന്നത്. വനിതാ സംഘക്കാരല്ല. ശരിക്കും പറഞ്ഞാൽ ശാഖകളിൽ നിന്നുള്ള വനിതകൾ വന്നിട്ടുണ്ടെങ്കിലും ശാഖകളിൽ നിന്നുള്ള കുട്ടികളായിട്ടുള്ള യൂത്ത് മൂവ്മെൻറ്റ് പ്രവർത്തകരാണ് ഈ പൂക്കള മത്സരത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒന്നാം സമ്മാനമായി 5000 രൂപയും രണ്ടാം സമ്മാനമായി 3000-വും മൂന്നാം സമ്മാനമായി 2000 രൂപയും പങ്കെടുക്കുന്നവർക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങളുമുണ്ട്. അപ്പോൾ അത്രയും നല്ല രീതിയിൽ നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്തവണ. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളാണെന്നുണ്ടെങ്കിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം 10 മണി വരെ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും കുട്ടികളുടെ സാഹിത്യ മത്സരങ്ങളും തുടങ്ങിയിട്ടുള്ള വിവിധ വിവിധ കാര്യങ്ങളൊക്കെ നടത്താൻ യൂണിയൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതും വളരെ പ്രൗഢഗംഭീരമായിട്ട് തന്നെയാണ്. അത് നമ്മുടെ വ്യാപാര ഹാളിൽ രണ്ട് നിലയിൽ വനിതകളെയാണ്, അത് വനിതകളെയാണ്, കുട്ടികളെയാണ് സാഹിത്യ മത്സരം. അതാണ് വളരെ ഇവിടെ ഗംഭീരമായിട്ട് തന്നെ യൂണിയൻ നടത്താൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള കാര്യം വളരെ വളരെ.
യൂണിയൻ കൺവീനറും യോഗം കൗൺസിലറുമായ പി കെ പ്രസന്നൻ മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ദിനിൽ മാധവ് സംഘടനാ സന്ദേശം നൽകി. എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിൽഷൻ കൊട്ടേക്കാട്ട്, ജോളി ദിൽഷൻ, ഗീത സത്യൻ, ഷിയ വിക്രമാദിത്യൻ, കെ എ അനീഷ് എന്നിവർ സംസാരിച്ചു. അജയ് ഘോഷ്, അനിൽകുമാർ, സായൂജ്, കെ ഡി പ്രദീപ്, സിജോയ്, വിമൽ, സായൂജ്, അൽജിത്ത്, രാകേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. 18ഓളം ശാഖകൾ പൂക്കള മത്സരത്തിൽ പങ്കെടുത്തു. 1982 പനങ്ങാട് ശാഖ ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. 2466 പൊയ്യ ശാഖ രണ്ടാം സമ്മാനവും 2292 ആമണ്ടൂർ ശാഖ മൂന്നാം സമ്മാനവും നേടി. വിജയികൾക്ക് ചതയദിന ഘോഷയാത്രാ സമാപന സമ്മേളനത്തിൽ ക്യാഷ് പ്രൈസും മൊമന്റോയും വിതരണം ചെയ്യും.
Kodungallur എസ്.എൻ.ഡി.പി യൂണിയൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ തവണത്തെ 171-ാമത് ജയന്തി ആഘോഷം വളരെ പ്രൗഢഗംഭീരമായിട്ട് നടത്താനാണ് യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ട പരിപാടി എന്നോണം യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ചതയ പൂക്കള മത്സരമാണിന്ന് നടത്തപ്പെട്ടത്. അതിലെല്ലാ ശാഖകളിൽ നിന്നും യുവതികളുടെയും യുവാക്കളുടെയും ശക്തമായ പ്രാതിനിധ്യം തന്നെ ഈ പരിപാടിയിലുണ്ടായി. വരുന്ന ദിവസങ്ങളിലും വനിതാ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പരിപാടി നടക്കുന്നുണ്ട്. ഈ തവണത്തെ ചതയ ആഘോഷം വളരെ അധികം ശക്തി വിളിച്ചോതുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിക്കാൻ യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനൊക്കെ മുതൽക്കൂട്ടാവും ഇത്തരത്തിലുള്ള പരിപാടികളെന്നാണ് എനിക്ക് യോജിപ്പ്.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.